Hello guys, Shashoomi ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്, ആപ്പിൾ ചാമ്പക്ക ആയിട്ടാണ്. എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ ആപ്പിൾ ചാമ്പക്കയുടെ മരമുണ്ട്. അത് നമ്മൾ എനി ടൈം കുറേ കായ്ച്ചിട്ടുണ്ട്. പച്ചയും ചുവപ്പൊക്കെ ഉണ്ട്. നമ്മൾ കുറച്ചൊക്കെ ചുവന്നിട്ടുണ്ട്. അത്രക്കും വലിയതാണ് കേട്ടോ. അപ്പിളിനെ പോലെ തന്നെ ഉണ്ട് കാണാൻ. ഒരു ചെറിയൊരു പുളിപ്പ്. അത് നമ്മൾ ഉപ്പും മുളകും ഇട്ടിട്ട് കഴിച്ചു നോക്കിയാൽ മതി. അതിൻ്റെ ആ ടേസ്റ്റ് നമുക്ക് അന്നേരം കിട്ടും. പിന്നെ ആപ്പിൾ ചാമ്പക്കേനെ കുറിച്ച് കുറേ ഔഷധ ഗുണങ്ങളുമുണ്ട്. ഞാനും മിച്ചും മറിയൊക്കെ ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് സ്കൂളിലായിരുന്നു. അതുകൊണ്ട് നമ്മൾ നോക്കിയപ്പോൾ നമുക്ക് പറിക്കാനൊന്ന് തോന്നി. അപ്പോൾ നമുക്ക് തിന്നുന്നതുമൊക്കെ നമുക്ക് ഇനി കാണാം. ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് ചാമ്പക്ക പറിക്കാൻ പോകുന്നതാണ്. ഇതാട്ടോ നിറച്ച് ഇങ്ങനെ പച്ചായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ മേലൊക്കെ കുറച്ച് സോപ്പായിട്ടുണ്ട് കണ്ടോ. പൂവൊക്കെ ആയിട്ട് ഇങ്ങനെ വിരിഞ്ഞു വരും. അവിടെ കണ്ടോ വലിയതൊക്കെ ഉണ്ട്, കടിച്ചതും വലിയതും. ചാമ്പക്കയുടെ രണ്ട് വെറൈറ്റികളുണ്ട് കേട്ടോ. അയ്യോ, എത്തിയിട്ടുണ്ട്. ഇത് പച്ചയായിട്ടാണ്. കിട്ടി കിട്ടി. ഇത് ഇപ്പം മറിയു പറിച്ചോണ്ടിരിക്കുന്ന കുറച്ച് മേലെ അവൾക്ക് എത്തുന്നില്ല. മിച്ചോടെ നിൽക്കുന്നുണ്ട്. ഇത് കരിഞ്ഞ വഴിയായിരുന്നു എന്റെ കൈ കരിഞ്ഞായിട്ടുണ്ട്. ഇത് കഴുക. ഇത് കാണാൻ സാഫ്രോന്റെ പൂവിനെ പോലെ ഉണ്ട്. നല്ല ചുവന്നിട്ടൊക്കെ ഇവിടെ ഇങ്ങനെ നിലത്ത് ധാരാളമുണ്ട്. നമ്മൾ ആദ്യം കാണും. ഇത് ശരിക്കും പൂവാണ്, ആപ്പിൾ ചാമ്പയ്ക്കാന്ന് നമുക്ക് മനസ്സിലാവില്ല. പിന്നെ ഇങ്ങനെ കായ്ച്ചു വരുമ്പോ നമുക്ക് മനസ്സിലാവും ഇതൊരു ആപ്പിൾ ചാമ്പക്കയാണ്. ഞാൻ മുറിച്ചിട്ടുണ്ട്.
അതിന്റെ ഉള്ളിലത്തെ വിത്ത് ഇത് ശരിക്കും എനിക്ക് അങ്ങനെ ആയിട്ടൊന്നും തോന്നില്ല. പക്ഷെ ഇത് കുഞ്ഞായിട്ടായിട്ട് കാണുമ്പോൾ എന്തൊരു രസം. ഇത് ശരിക്കും നമ്മളെ തേങ്ങയില്ല, അതിന്റെ ഉള്ളിൽ ഇങ്ങനെ പൊങ്ങി പൊങ്ങി ഇങ്ങനെ ഉണ്ടായിട്ട് പോലെ അത് നമ്മളിങ്ങനെ മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ആയിട്ട് നമുക്കൊരു പൊങ്ങ് പോലെ ഫീൽ കിട്ടുന്നു കുഞ്ഞി. അപ്പൊ നമുക്ക് തിന്നുന്ന വീഡിയോ എടുക്കാം അല്ലേ? അപ്പൊ നമ്മള് ബ്യൂട്ടിഫുൾ ആയിട്ട് മുറിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇതിന്റെ ഉള്ളിൽ ഒരു പൊങ്ങിന്റെ ഒരു ഫീൽ, നല്ല സോഫ്റ്റ് സോഫ്റ്റ് ആണ് കേട്ടോ. കണ്ടോ, ഇതിന് പുറത്ത് നമ്മൾ ആപ്പിളിനെ പോലെ ഇങ്ങനെ വരയൊക്കെ ഇതുപോലെ തന്നെ ഉണ്ട്. നമ്മള് പൂമുളക് ഇട്ടോണ്ടിരിക്കുന്നതാണ്. നല്ല കുറച്ച് ബ്യൂട്ടിഫുൾ ആണെന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെയൊക്കെ ഇടല്ലേ, അതുപോലെയൊക്കെ ഇടുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മറിയുന്ന് അപ്പൊ ഞാൻ ഇത് നോക്കട്ടെ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതിന് നമുക്ക് എല്ലാവർക്കും കൊടുത്തു നോക്കാം. ഇനി നമ്മളെ വിജുക്കാണ് കൊടുക്കുന്നത്. വിജുക്കെല്ലാം ഇഷ്ടപ്പെട്ടു. അവനിപ്പോ സൂപ്പറൊക്കെ പറയുന്നുണ്ടോ കൈയൊക്കെ വെച്ചിട്ട്. ഞങ്ങളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടില്ലേ? ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞങ്ങൾ കാണാം. Bye bye.